SPIRIT OF KERALA ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ രണ്ട് ഇൻറ്റിമേറ്റ് ഫ്രണ്ടുകളായ രണ്ട് കലാകാരന്മാരെയാണ്. കാരണം ഒരുപാട് സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലൂടെ ആൽബങ്ങളിലൂടെയൊക്കെ വളരെ ശ്രദ്ധ നേടിയ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഇന്ന് എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഒന്ന് കാസർഗോഡുകാരനായ suniallu, നമ്മുടെ ചങ്കുമിത്രമാണ്. ഞാൻ ചെയ്ത ചെറിയ ഒരു സിനിമയിലും അതേപോലെ തന്നെ ഒട്ടനവധി ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലുമൊക്കെ ഒരുപാട് അഭിനയിച്ചതാണ് suniallu. അതേപോലെ തന്നെ പ്രവീണൻ തകഴി. കാരണം പുള്ളിയും ഒരുപാട് അഭിനയത്തെക്കാൾ ഉപരി വലിയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അതിലുപരി ഒരുപാട് നല്ല വേഷങ്ങൾ തന്മിത്തമായിട്ട് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇന്ന് എൻ്റെ നാട്ടിൽ, പുറക്കാട് എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ട്. നമുക്കവരെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇത് suniallu, എൻ്റെ ചങ്കാണ്. കാസർഗോഡ് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചങ്കാണ് സുനിയും അതേപോലെ തന്നെ രാകേഷ്, പപ്പേട്ടൻ, ഇവരൊക്കെ നമ്മുടെ ചങ്ക്.
പാപ്പേട്ടൻ, ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാർ, ഏതാണ്ട് എത്രയാണ് 125 ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ.
ഇതാണ് സുനി. അപ്പൊ സുനിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് വരാം. പിന്നെ ഇത് പ്രവീണൻ. പ്രവീണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചങ്കാണ്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റിലുപരി വലിയൊരു നടനാണ്. അയാള് ചെയ്യുന്ന, നമ്മൾ കൊടുക്കുന്ന വേഷങ്ങളൊക്കെ ഭയങ്കര മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഇവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കാം. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി ഇരുന്നാലാ. വാ. കാസർഗോഡ് നിന്ന് വന്ന എൻ്റെ സഹോദരൻ സുനിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. സുനി എങ്ങനെയാണ് ഈ ഫീൽഡിൽ വരുന്നതെന്നും, സുനി എങ്ങനെയാണ് ഈ ഫീൽഡിൽ വരുന്നത്?
ഓ, ഈ ഫീൽഡിൽ അഭിനയ താല്പര്യം കൊണ്ടാണ് വരുന്നത്. പിന്നെ ഇത് പറഞ്ഞ പോലെ നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയ തന്നെ ഏറ്റവും വലിയ കാര്യം തോന്നുന്നു. കാസർഗോഡ് കിടക്കുന്ന ഞാനിവിടെ നിൽക്കണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണ്ടേ?
ആ പിന്നെ തീർച്ചയായിട്ടും വേണം.
അപ്പം എൻ്റെ എന്താ വൈഫ് ഹൗസ് തൊട്ടടുത്താണ്. അപ്പം ഞാൻ പരമാവധി ഇങ്ങോട്ട് വരുമ്പോഴേക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ സിനിമ ഫീൽഡ് എന്ന് വെച്ചാൽ അഭിനയം മാത്രം നമുക്ക് അത്ര വശമില്ലാത്തതുകൊണ്ട് അതിൻ്റെ പിന്നണിയിൽ പോകാൻ ശ്രമിക്കും.
ആര് പറഞ്ഞു നിനക്ക്?
അല്ലല്ല, അതുകൊണ്ട് പിന്നെ ഒരുപാട് ആൾക്കാർ അവസരം വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പറ്റി.
അല്ലല്ല, പ്രവീണെ പറ്റി.
പറ്റി പറ്റി.
അതായത് പ്രവീണ വേറൊരു സംഭവമുണ്ട്, അഭിനയിക്കാൻ വശമില്ലെന്ന്. കാരണം എൻ്റെ സിനിമ, ഞാൻ ചെയ്ത ഒരു ചെറിയ സിനിമ, ഞാനും നമ്മുടെ കോബ്ര രാജേഷും കൂടെ ചെയ്ത, കാസർഗോഡ് വന്ന് 125 ആർട്ടിസ്റ്റിനായിട്ട് ചെയ്ത ഒരു സിനിമയിൽ മെയിൻ നായകനായിട്ട് അഭിനയിച്ച ഇദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞു.
അതെ അതെ.
ഇപ്പൊ തമിഴിലും തെലുങ്കിലും മലയാളത്തിലും ഒക്കെ ആയിട്ട് നിറഞ്ഞ് കളിച്ചോണ്ടിരിക്കുന്ന വ്യക്തിയാ.
ഓ അതെ. അല്ല, അത് ഞാൻ അഭിനയിച്ചെങ്കിലും അതിൽ പിന്നെ എൻ്റെ സൗണ്ട് കൊടുത്ത വ്യക്തി ഞാനാ.
അല്ല, അതെ അതെ അതെ. അല്ല, ഒരു കാര്യം പറയട്ടെ, പ്രവീണ് അവിടെ വന്ന് ഡബ് ചെയ്തു.
അതെ,
ഡബ് ചെയ്തിട്ട് നിനക്കെന്താണ് പ്രവീൺ ഡബ് ചെയ്തതിനെ കുറിച്ച് തോന്നുന്നത്?
എനിക്ക് എൻ്റെ സൗണ്ടിനെക്കാളും നല്ല, അതായത് ആ ഒരു റഫ് ലുക്ക് സൗണ്ടില്ലേ, അതായത് അത് ചെയ്താൽ എനിക്ക് ഭയങ്കര അടിപൊളിയായി തോന്നി. എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് അങ്ങനെയാണ് എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഭാഷ ആ ഒരു പ്രശ്നം വരും.
ഇവനെ ഡബ് ചെയ്യാൻ വിളിച്ചാ അത് പറഞ്ഞ.
ഞാൻ പിന്നെ എന്തായാലും അടിച്ചിട്ട് ചെയ്യാൻ പറ്റും തോന്നി. പിന്നെ എന്നെക്കാളും നല്ല സൗണ്ട് ഞാൻ ഇരുന്നു ഇരുന്ന് ഞാൻ പറഞ്ഞു പറ്റില്ല, വേറെ കൊണ്ട് ചെയ്യിച്ചോ.
ഇവൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു സഹോദരനുണ്ട് പ്രവീൺ, ഏതാ പ്രവീണൻ എൻ്റെ ഒരു സഹോദരനുണ്ട്. അപ്പൊ അവനെ കൊണ്ട് ചെയ്യിക്കാന്ന് വെച്ചിട്ടാണ്. നിനക്കത് ചെയ്തപ്പോൾ അനുഭവം എന്താണ്? എത്ര ദിവസം കൊണ്ടാണ് അത് ഷൂട്ട് ചെയ്തെന്നൊക്കെ നിനക്ക് തോന്നിയത്? അത് എത്രയോ ദിവസങ്ങളെടുത്തില്ലേ? ഡബിങ് എങ്ങനെയായിരുന്നു നിന്റെ ഒരു അനുഭവം? ഒന്ന് പങ്കുവെക്കാമോ?
അത് ഒരു നല്ലൊരു സിനിമയായിരുന്നു. പക്ഷെ അത് പിന്നെ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അത് കുറച്ചും കൂടെ ടൈം എടുത്ത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ വൃത്തിയായേനെ എന്ന് തോന്നി. പക്ഷെ അത് പ്രത്യേകം ഒരു 3 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യാന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അതൊരു വലിയൊരു വെല്ലുവിളിയായിട്ട് എടുത്തതെന്നാണ് പ്രസാദ്.
അതൊരു ചലഞ്ചായിരുന്നു. അതിനെക്കുറിച്ച് സുനി പറയും. സുനി, എന്താണ് അതിന്?
അതിന് സത്യം പറഞ്ഞാൽ അതിന് ഫണ്ടില്ലായിരുന്നു, പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ സാധനമില്ല, നമ്മളാണ് പ്രൊഡ്യൂസർ. അപ്പം നമ്മൾ പിന്നെ രാവിലെ അതിൻ്റെ പേര് തന്നെ pazhamkanjikada, സിനിമയുടെ പേര്. അത് 3 ദിവസത്തിൽ ചെയ്ത് അത് പ്രസാദേട്ടനും രാജേഷേട്ടനും വന്നിട്ട് എന്തോ അടിപൊളിയാക്കിയിട്ട് ചെയ്ത സംഭവമാണ്. നമുക്ക് എല്ലാ നാട്ടുകാരെല്ലാം സഹകരിച്ചു, നാട്ടുകാർ മൊത്തം ആൾക്കാർ സഹകരിച്ചിട്ട് പിന്നെ അംഗൻവാടിയിൽ നിന്ന് പ്ലേറ്റ് എടുത്തിട്ട് വന്നിട്ടാണ് നമ്മൾ pazhamkanjikada പറഞ്ഞ പടത്തിൻ്റെ പേരെങ്കിലും നമ്മളാ കഞ്ഞി ആ 3 ദിവസം കുടിച്ചോണ്ടായത്.
നമ്മളത് കുടിച്ചോണ്ടാ,
പുറത്തുനിന്ന് ഒന്നുമില്ല, പ്രൊഡക്ഷൻ ഫുഡില്ല, ഒരു ഒന്നുമില്ല.
ആ പഴങ്കഞ്ഞി കുടിച്ചോണ്ട് നമ്മൾ ചെയ്ത പടം.
അതെ അതെ അതെ, ഉറക്കില്ല.
അതെന്തറിയോ, ഞാൻ പറയാം. രാവിലെ വെളുപ്പിനെ 3 മണിക്ക് ഷൂട്ട് തുടങ്ങും.
ആ
3 മണിക്ക് വരാൻ നേരത്തെ എല്ലാവരും പാചകത്തിലായിരിക്കും, തിരക്കില്ല.
ആ
അപ്പം ഈ കുറെ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരെല്ലാം വന്നിട്ട് പഴങ്കഞ്ഞിയും പിന്നെ അതേപോലെ തന്നെ കപ്പ, ഉണക്കമീൻ, ചമ്മന്തി, ഇതൊക്കെ നമ്മുടെ കോബ്ര രാജേഷിന്റെ ഐഡിയ, അവൻ്റെയാണ് കഥയല്ല.
അതെ അതെ,
അപ്പൊ അവൻ പറഞ്ഞ, അളിയ നമുക്ക് ഇവിടെ തന്നെ ഇട്ട് വെച്ചാൽ എന്താ, നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് വേറെ എവിടെയും പോകണ്ട. ഞാൻ പറഞ്ഞ അളിയ ഓക്കെ ഏതാ അങ്ങനെ പറഞ്ഞു.
പോണ്ടല്ലോ.
അങ്ങനെ അവിടെ തന്നെയാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങൾ രാവിലെ 10 മണിക്ക് കഞ്ഞിയും കപ്പയും ഉണക്കമീനും ചമ്മന്തിയും, പിന്നെ ഉച്ചയ്ക്കും ഉണക്കമീനും ചമ്മന്തിയും കഞ്ഞിയും, വൈകിട്ട് രാത്രി എന്ന് പറഞ്ഞാൽ ഷൂട്ട് തീരുമ്പോ എത്ര മണിയാവും മോനെ?
വൈകിട്ടും രാത്രിയും ഒരു 10:30, ഞാൻ ലാസ്റ്റ് ഒരു 12 മണിക്ക് കഴിഞ്ഞു കഴിഞ്ഞു.
12 മണി.
ശരിക്കും ഇതൊരു മാതൃകയായിരിക്കും ഒരു പ്രൊഡക്ഷൻ അല്ലേ?
സുനി, നമ്മുടെ pazhamkanjikada എന്ന് പറയുന്ന പിന്നെ പ്രോജക്റ്റ് ഏത് എൻ്റെ നാട്ടുകാർക്ക് അറിയത്തില്ല.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഡയറക്ടറാണെന്നോ അതോ ഇത് പിന്നെ ഞാൻ ഇത്ര ദിവസം കൊണ്ട് ഒരു വർക്ക് തീർത്തതാണെന്നോ ഒന്നും നമ്മുടെ നാട്ടുകാർക്ക് അറിയത്തില്ല.
ആ ഓ
അപ്പം എൻ്റെ നാട്ടുകാർ ക്ഷമിക്കണം കേട്ടോ, എൻ്റെ നാട്ടുകാരെല്ലാം നല്ല ആൾക്കാരാണ്. അപ്പം അവർക്ക് വേണ്ടി എത്ര ദിവസം കൊണ്ടാണ് ഇത് ചെയ്തതെന്നും എത്ര മണിക്കൂറുള്ള സിനിമയാണെന്നും നമ്മുടെ സുനി പറയും. കാരണം അത്രയും ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് തീർത്തത്.
അതെ
അതുകൊണ്ട് എല്ലാവരും ഇത് കേൾക്കണം കേട്ടോ സുനി.
ആ അതെ, ഞാൻ പറയാം. അത് ഇപ്പം ഒരു 3 ദിവസം പറഞ്ഞാൽ രാത്രിയും പകലും അല്ലേ, അധികം നൈറ്റ് ഷൂട്ടില്ലെങ്കിലും പിന്നെ ഒരു 3 ദിവസത്തിൽ നമ്മൾ പരിപാടി തീർത്തു, ഷൂട്ട് പരിപാടി എടുത്തു.
ആ
ബാക്കി അതിന് ലൈറ്റും കാര്യമൊക്കെ ഇല്ലാത്തതുകൊണ്ട് എത്രയോ പ്രശ്നമൊക്കെ ആയിരുന്നു. അതിൽ പിന്നെ ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ചത് എനിക്ക് പറയാനുള്ളത് പ്രസാദേട്ടനും നമ്മുടെ കോബ്ര രാജേഷേട്ടനുമാണ്. അവരില്ലെങ്കിൽ ഈ പടം ഇല്ല.
അതിനുശേഷം ഡബിങ് പരിപാടി, ലൈവ് സൗണ്ട്, ഇതൊക്കെയാണ് മൊത്തം.
നമ്മുടെ തനീഷല്ലേ ലൈവ്?
അതെ അതെ, അയ്യോ അത് ഭയങ്കര ഇതായിരുന്നു. അത് ഓർക്കാൻ ഇപ്പം ഓർക്കാൻ പറ്റുന്നില്ല, അത്രയും മെമ്മറീസ് ഉണ്ട്. അത് പറയാൻ ഒരു 3-4 എപ്പിസോഡ് വേണ്ടി വരും അതിനെക്കുറിച്ച് പറയാം. അതിനുശേഷം ഉള്ള കാര്യം വേണം പറയാം. അതിനുശേഷം കോപ്പറേറ്റ് ചേട്ടനും ഈ പറഞ്ഞ പോലെ പ്രസാദേട്ടനും കാർത്തികേട്ടൻ്റെ ഒരു ആൽബത്തിന് എന്നെ ക്ഷണിച്ചു. അതിൽ ഞാൻ ഈ ഭാഗത്ത് തന്നെ ഒരാൽബം അല്ല അല്ല
ആ മുത്തു മുത്തുക്കിളി, മുത്തു മുത്തുക്കിളിയിൽ വന്നു. പിന്നെ നമ്മുടെ ആദ്യത്തെ മരിക്കില്ല ഒരിക്കലും.
പ്രിയതയെ നീ മരിക്കില്ല ഒരിക്കലും അതൊന്ന് ചെയ്തു.
ഓ
ആ
അതിനുശേഷം മുത്ത് മുത്ത് ഇടി ചെയ്തു.
നമ്മുടെ കാർത്തിക് സാറ് ഒരുപാട് വർക്ക്, കാർത്തിക് സാറ് പിന്നെ പ്രൊഡ്യൂസ് ചെയ്ത ഒരുപാട് വർക്ക്, പുള്ളിയുടെ രചനയിൽ വിരിഞ്ഞ മുത്തുമണി പോലുള്ള മുത്തുമുത്തുക്കിളിയും <laughs> അതേപോലുള്ള സാധനങ്ങളൊക്കെ പുള്ളി ഭയങ്കരമായിട്ട്, അത് പുള്ളിയുടെ വരികളൊക്കെ ഭയങ്കര മനോഹരമായിരുന്നു, എല്ലാം നല്ല രീതിയിൽ.
അതെ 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 അതെ, നല്ല നല്ല ആ അതല്ല സൂപ്പറായിരുന്നു. അത് നമ്മൾ ചെയ്തു.
അതൊക്കെ അതിലൊരു ഭാഗ്യം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് അതിൽ അഭിനയിക്കാൻ കിട്ടിയ ഒരു ഭാഗ്യമാണ്.
ആ അത് അതെ, അവർ കുറേ കഷ്ടപ്പെട്ടു. അത് പറഞ്ഞു തീർക്കാൻ പറ്റില്ല പറഞ്ഞില്ലേ, ഒരു 3 എപ്പിസോഡല്ല 4 അല്ല 5, ഒരു ദിവസം മൊത്തം പറയാനുണ്ട് ആ സാധനം. അപ്പോൾ അതിനുശേഷം വരുന്ന ഈ ആൽബത്തിനെല്ലാം അപ്പോൾ അവർ നമ്മളെ ക്ഷണിക്കുന്ന ഇങ്ങോട്ട് നമുക്ക് ഒരു വിരുന്നൊരുക്കുന്ന പോലെയാണ്.
ആ
നമ്മുടെ
നമ്മളൊക്കെ അത്ര കാസർഗോഡ് നിന്ന് ഇവിടെ വന്നിട്ട് ചെയ്ത് 2 ദിവസം ഉണ്ടായിരുന്നു.
പിന്നെ
എവിടെയൊക്കെ പോയി,
നമ്മള് മൂന്നാറിലൊക്കെ പോയി, ഇടുക്കിയിലൊക്കെ പോയി ഷൂട്ട് ചെയ്തു, ഇടുക്കിയിലൊക്കെ പോയി ഷൂട്ട് ചെയ്തു, ഇടുക്കി, കുട്ടനാട് എല്ലായിടത്തും പോയി ഷൂട്ട് ചെയ്തു.
മൂന്ന് ഇടുക്കി എല്ലായിടത്തും, ഇടുക്കിയൊക്കെ പോയി ഷൂട്ട് ചെയ്ത് അങ്ങനെ അത് സംഭവം. പിന്നെ അതിനുശേഷം
അത് അതിനോട് നമുക്ക് നന്ദി പറയേണ്ടത് കാർത്തിക് സാറിനോട്.
അതെ കാർത്തികേട്ടനോട്
അയ്യോ, ആ പുള്ളിയുടെ വരികളൊക്കെ ഭയങ്കര മുത്തുമണി പോലുള്ള വരികളാ.
അങ്ങനെ കുറേ ബന്ധങ്ങൾ പ്രസാദ.
പിന്നെ
അതുപോലെ ഈ പുറക്കാട് മറ്റേ അമ്പലപ്പുഴയിൽ ഒരുപാട് ബന്ധങ്ങൾ കിട്ടി. ഒരിക്കലും കഴിക്കാൻ പറ്റാത്ത ഒരു സാധനമുണ്ട് എനിക്ക്, അമ്പലപ്പുഴ പാൽപ്പായസം.
അത് കഴിക്കാൻ പറ്റി.
അതവര് അത് കഴിക്കാൻ പറ്റില്ല എന്നല്ല, പക്ഷെ അതിനുള്ള ഒരു മുഹൂർത്തമോ അതിനൊന്നും കിട്ടേണ്ട ഒരു ചാൻസും ഇല്ല.
ആ
പക്ഷെ ഞാൻ വരുമ്പോഴേക്കും അവർ അത് എല്ലാം ഉണ്ടാക്കി തന്ന ആ വീട് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട് പറഞ്ഞില്ല.
സെറ്റ് ചെയ്ത്
ആ ഒരു ബന്ധം.
അതൊരു അനുഭവം അല്ലേ?
ആ പിന്നെന്തുവാ,
എടാ ഇതൊക്കെ ഞാൻ മറന്നുപോയി, അത് അവനിങ്ങനെ പറഞ്ഞത് ഭയങ്കര ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
ഓ അതൊക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ കാസർഗോഡ് എൻ്റെ കാല് മുറിഞ്ഞിട്ട് ഏതാണ്ട് ഒരു 6-7 സ്റ്റിച്ച് ഇടേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ,
ഞാൻ പറഞ്ഞ് ഏതാ
അത് നൈറ്റ് ഞാൻ പറയുന്നതായിരിക്കും നല്ലത്. പ്രസാദിന്റെ നൈറ്റ് ഷൂട്ടുണ്ടായിരുന്ന ഇവനെ വന്ന് കമ്പി കുത്തി കയറിയിട്ട് ആ pazhamkanjikada സാധനത്തിന്റെ ഒരു ചെറിയ ഷെഡ് പോലെയാണ് ചെയ്തത്. അതിന് കാല് കുത്തി കയറിയിട്ട് അന്ന് പിന്നെ എന്തുവാ സ്റ്റിച്ച് നമ്മൾ പറഞ്ഞു ഹോസ്പിറ്റലിൽ വന്നു. പ്രസാദ് വേണ്ട, നാളെ ഷൂട്ടുണ്ട്, ഇനി ഹോസ്പിറ്റലിൽ പോയാൽ അഡ്മിറ്റ് ആവേണ്ടി വരും, അത് വേണ്ട, നമുക്ക് നാളെ ഷൂട്ട് കഴിഞ്ഞിട്ട് ക്ലിയർ ആക്കാം. അന്ന് അയാളെ ഇപ്പോഴും പാട് കാണും, പിന്നെ വേണം കാണിച്ചു തരാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത്ര ത്യാഗം സഹിച്ചിട്ട് പപ്പ കുറേ ടീം എല്ലാവർക്കും അറിയുന്ന കാര്യം ഇത്. ആകെ നമുക്ക് വിഷമമായി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു 3 ദിവസം തീർക്കണം പരിപാടി. അത് ബഡ്ജറ്റ് ഒന്നുമില്ല, ബഡ്ജറ്റോ കാര്യമൊന്നുമില്ല.
കാരണം നമ്മുടെ എഗ്രിമെന്റ് അതാണ്. അത് 125 ആൾക്കാരെ വെച്ചിട്ട് എത്ര സമയത്ത് സിനിമ?
2 മണിക്കൂർ 1:50 അങ്ങനെ എന്തോ, 9-2 അത്രയുണ്ട്
1:50 മണി, അത്ര ഒരു 1:50 മിനിറ്റ്, ഒരു മണിക്കൂർ 50 മിനിറ്റ് ഉള്ള സിനിമയാണ്.
മണിക്കൂർ 50 മിനിറ്റ്,
3 മണിക്കൂർ കൊണ്ടൊരു ചലഞ്ചായിരുന്നു. അപ്പൊ അവിടെ വന്ന പല ആർട്ടിസ്റ്റ് 3 ദിവസം കൊണ്ട് ഒരു ചലഞ്ചായിരുന്നു.
3 ദിവസം കൊണ്ട്.
കാരണം എന്ന് വെച്ചാൽ അവിടെ വന്ന പലരും ചോദിച്ചു, നിങ്ങൾ ഈ 3 ദിവസം കൊണ്ട് ഇതെങ്ങനെ ചെയ്യും? അപ്പൊ രാജേഷ് കയറി വന്നിച്ച് പറഞ്ഞു ഞങ്ങൾ ചെയ്യും. നമ്മുടെ കോബ്ര രാജേഷ് വന്നിച്ച് പറഞ്ഞു ഞങ്ങൾ ചെയ്യും. അന്നേരം എനിക്കൊരു ഡൗട്ട്, അളിയാ എങ്ങനെ ചെയ്യും? പക്ഷെ വേറൊരു സംഭവം കൂടുണ്ട്, നമ്മുടെ ഒരു ക്യാമറമാൻ പയ്യൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
എന്താണ് അവൻ്റെ പേര് ഞാൻ മറന്നുപോയി.
നമ്മുടെ
അവനും ഞങ്ങൾ മൂന്നുപേരും കൂടെ ചങ്ക് കണക്കിന് നിന്നു. സുനി, അപ്പം നമുക്ക് പ്രവീണ് എന്തൊക്കെ അഭിനയിച്ച് ഡബ് ചെയ്തൊക്കെ എന്ന് പറയാം.
ആ അതെ അതെ.
അപ്പം പ്രവീണ, പിന്നെ നീ എത്ര shortfilim, സിനിമ, അതേപോലെയുള്ള തന്നെ ആൽബങ്ങൾ എത്ര എണ്ണമൊക്കെ ചെയ്തിട്ടുണ്ട്?
ഞാൻ കലാരംഗത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ നാടകരംഗത്താണ് ഞാൻ വന്നത്. ഞാൻ ആദ്യം നാടകരംഗം കഴിഞ്ഞ ശേഷം shortfilim, അതിനുശേഷം ഡബ്ബിങ് രംഗത്ത്. shortfilim എത്ര ചെയ്തെന്ന് എനിക്കറിയാൻ മേല, എണ്ണമില്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ.
<laughs> ഇത്ര വലിയൊരു ആർട്ടിസ്റ്റിന്റെ കൂടെ നമ്മളിരിക്കുന്നത്.
ഞാൻ സൂക്ഷിച്ചിട്ടില്ല. അതായത് പിന്നെ ഒരുപാട് shortfilim ചെയ്തു, ഒരുപാട് shortfilim ഡബ് ചെയ്തു.
ആ, അത് സത്യം.
പിന്നെ നാടകം
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 വർഷമായിട്ട് ഇങ്ങോട്ട് എൻ്റെ സ്റ്റുഡിയോയിൽ തന്നെ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾക്കും സിനിമയ്ക്കും ഒക്കെ ഡബ് ചെയ്ത.
ആ
ഒരുപാട് പിന്നെ അതായത് തെരുവ് നാടകങ്ങൾ, ബാലകൾക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ഫിലിമിൽ പിന്നെ പിന്നെ 2-3 സിനിമകൾക്ക് ഡബ് ചെയ്തിട്ടുണ്ട്.
അല്ല, നീ ഏതോ സിനിമയിൽ അഭിനയിച്ചില്ലായിരുന്നു?
അതായത് ഞാൻ അഭിനയിച്ച സിനിമകളെന്ന് പറഞ്ഞാൽ ഒരു 4 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതായത് ഒന്നൊരു വേലത്താൻ എന്ന് പറയുന്ന പടം ചെയ്തു,
ആ, അതാ ഡയറക്ടർ കരുമാടി രാജേന്ദ്രൻ സാറ്.
കരുമാടി രാജേന്ദ്ര സാർ.
രാജേന്ദ്രൻ സാറ് നല്ലൊരു മനുഷ്യനാണ്. കാരണം എന്ന് വെച്ചാൽ ആ അതെ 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 അതെ.
അദ്ദേഹത്തിന്റെ കാരണം കൊണ്ടാണ് ഞാൻ അഭിനയിച്ചത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആദ്യമായി ഞാൻ അഭിനയിച്ചത് കരുമാടി രാജേന്ദ്ര സാറിന്റെ സിനിമയിലാണ്.
കാരണം കരുമാടി രാജേന്ദ്രൻ സാറിന്റെ ഒരു വർക്ക് കൊണ്ടാണ് ഞാൻ സിനിമയിലേക്ക് സിനിമയിലേക്ക്, കാരണം വേറൊന്നുമല്ല, സിനിമയിലേക്ക് സ്പെഷ്യൽ എഫക്ട്സും റീമ്യൂസിക്കും എല്ലാം ചെയ്യുന്നത്.
അത് തീർച്ചയായും തീർച്ചയായും അതിലേക്കാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതായത് എൻ്റെ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് കരുമാടി രാജേന്ദ്ര സാറിൻ്റെ സിനിമയിലാണ്. ഒരു തിയേറ്ററിൽ വന്നൊരു സിനിമ, തീർച്ചയായും അങ്ങനെ തന്നെ പറയാം.
ആണ്, നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. ഇപ്പൊ
പിന്നെ ഞാൻ ചെയ്ത സിനിമ എന്ന് പറഞ്ഞാൽ പോർക്കളം.
പോർക്കളം
അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ളത് പ്രസാദ് സാറാണ്.
ഞാൻ പിന്നെ അടുത്ത
അടുത്ത് ചെയ്തത് കാവതിക്കാക്കൾ എന്നൊരു പടമാണ്. അത് ഡോക്ടർ പ്രസാദ്.
നമ്മുടെ ഡോക്ടർ പ്രസാദ് സാർ, അതിന്റെ റീമ്യൂസിക് എല്ലാം ചെയ്തത് നമ്മളാ.
അതെ അതെ, ഓക്കെ, കറക്റ്റാ.
പുള്ളിയും നല്ലൊരു മനുഷ്യനാണ്, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
ഡോക്ടർ പ്രസാദിന്റെ കാവതിക്കാക്കൾ.
ഡോക്ടർ പ്രസാദ് കവിത എഴുതും. ആ കാവതക്കാക്കൾ നല്ല സിനിമയായിരുന്നു. നന്നായിട്ട് ഇത് ചെയ്ത ഒരു സിനിമയാണ് ഡോക്ടർ പ്രസാദ്.
അടുത്തൊരു പടത്തിന്റെ വർക്കിലാണ് ഞങ്ങൾ.
ആരാ?
പിന്നെ ഡോക്ടർ പ്രസാദിന്റെ
ഡോക്ടർ പ്രസാദ് സാറേ. സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രസാദ് നമുക്ക് ലൈവ് ചെയ്യണം, കുട്ടനാടിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ. അപ്പൊ സാർ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളി വെറും സാധുവായൊരു ഡയറക്ടറാണ്, പക്ഷെ നല്ല ബ്രില്യൻ.
അടുത്ത പടത്തിന്റെ പിന്നെ ഷൂട്ട് എന്ന് പറഞ്ഞാൽ നാലാമതൊരു പടത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സോമന്റെ കൃതാവെന്ന പടത്തിലാണ്.
ആ സോമന്റെ ആ വിനയ് ഫോർട്ട് നായകനായിട്ടുള്ള ഞാൻ കണ്ട് നീ ഒരു പാചകക്കാരനായിട്ട് നിനക്ക് കുറച്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷമായിരുന്നു.
വിനയ് നായകനായിട്ടുള്ള അങ്ങനെ ഒരു പടം ചെയ്തു. അത് തന്നെ.
ഓക്കെ, അപ്പം
പക്ഷേ അതിനകത്ത് ഞാൻ എൻ്റെ സൗണ്ടല്ല, വേറെ ആരോ ഡബ് ചെയ്തേക്കാം, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്,
ആ ഡബ് അവർക്ക് നീ ഡബിങ് ആർട്ടിസ്റ്റ് ആണെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് പറ്റിപ്പോടാ.
അറിയില്ല, അങ്ങനെ പറ്റി.
അപ്പൊ ഒരു കാര്യം ചെയ്യടാ, അപ്പം നിന്റെ നമുക്ക് പോണമെങ്കിൽ ഇനി ഒരുപാട് എപ്പിസോഡ് പോകാനുണ്ട്, നമുക്ക് ഇവിടെ കൊണ്ട് കട്ട് ചെയ്താലോ?
ആ അതെ അതെ, ഓക്കെ.
ഓക്കെ, അപ്പം സുനിക്ക് ലാസ്റ്റ് എന്തൊക്കെയാ പറയാനുണ്ട്? സുനി പിന്നെ നീ ഇപ്പം തമിഴിലും തെലുങ്കിലും മലയാളത്തിലും ഒക്കെ ആയിട്ട് ഒരുപാട് പടങ്ങൾ കോർഡിനേറ്റും അത് ഇതുപോലെ തന്നെ അഭിനയിക്കുന്നതൊക്കെ ഉണ്ട്.
പറയും. ആ ആ
അപ്പം നീ ഇപ്പം ലാസ്റ്റ് ചെയ്ത സിനിമകളൊക്കെ ഏതൊക്കെയാണെന്ന് ഒന്ന് പറയാമോ?
ലാസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഒരുപാട് പടങ്ങളുണ്ട്, നമ്മൾ കോർഡിനേഷൻ ചെയ്ത വർക്ക് ഒരുപാടുണ്ട്.
ആ നീ
ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത് വന്നത് ഒരാഴ്ച മുമ്പ് കങ്കുവ സൂര്യ പടം, സോറി 42 കങ്കുവ, അതിപ്പം ഒക്ടോബർ 10-നാണ് റിലീസ്.
സൂര്യപടം. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് മറ്റേ നമ്മുടെ vikram സാറുമായിട്ടൊക്കെ ഫോട്ടോ ഉണ്ടല്ലോ, അതേത് പടം
വേൾഡ് വൈഡ്. അത് തങ്കളാൻ, അത് ഒരേ സെറ്റിലായിരുന്നു രണ്ട് ഷൂട്ടും.
ആണോ?
അപ്പോൾ നമുക്ക് പിന്നെ സൂര്യ സാറിൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് vikram സാറിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്തു. പിന്നെ ഒരു എന്താ അത് ഞാൻ പറയുന്നില്ല, അത് സിനിമ കാണുമ്പോൾ അറിയും, ഒന്നും പറയുന്നില്ല,
ഒന്നും പറയുന്നില്ല. അതിനകത്ത് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്,
ഒന്നും പറയാനില്ല.
അത് സസ്പെൻസ് ആണ്.
അതാണ്.
വിജിക്കുട്ടൻ.
അതെ അതെ, അത് കുഴപ്പമില്ലടാ നീ. അപ്പം നമുക്കിന്ന് നമ്മുടെ സംസാരം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം.
അതെ, സന്ധ്യയായി.
ഓക്കെ ഓക്കെ,
ഓക്കെ, സന്ധ്യയായല്ലോ. അപ്പം ഒരു രണ്ടല്ല 10 എപ്പിസോഡ് പോയാലും ഞങ്ങളുടെ ഒന്നും കാര്യങ്ങൾ
അടുത്ത പ്രാവശ്യം ഞാൻ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു വിപുലമായൊരു
തീരില്ല, നമ്മുടെ കലാജീവിതത്തിലെ അനുഭവങ്ങൾ തീരില്ല.
ഞങ്ങളുടെ അനുഭവങ്ങൾ തീരില്ല.
ഇല്ല, തീരില്ല, ഒരിക്കലില്ല.
പക്ഷെ ഇനിയും ഞങ്ങളുടെ കലാജീവിതത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടാവും. അതായത് ഒരു കലാകാരനായി ജനിച്ചു കഴിഞ്ഞാൽ കാസർഗോഡ് മുതൽ കന്യാകുമാരിയല്ല ഈ ലോകം മുഴുവൻ അവർക്ക് ബന്ധങ്ങളുണ്ടാവും.
സത്യം.
അതൊക്കെ സത്യമാണ്. നമ്മൾ എവിടെ ഒരു കലാകാരൻ എവിടെ ചെന്ന്
സത്യം പറഞ്ഞാൽ സ്കൂൾ പഠിക്കുന്ന കാലം മുതൽ കലാകാരൻ ഒരു നടനാകണമെന്നുള്ള ആഗ്രഹമായിട്ട് ജീവിച്ച ആൾക്കാരാണ് നമ്മള്, അല്ലേ?
അതെ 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 അതെ. പിന്നെ തീർച്ചയായിട്ടും ഞാൻ 16-ാമത്തെ വയസ്സിലല്ലേ നീയുമായിട്ട് വരുന്നത്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കലാകാരന്മാർക്കും, അതായത് എൻ്റെ ഈ നമ്മളെ വീക്ഷിക്കുന്ന എല്ലാ കലാകാരന്മാരും ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ കേരളത്തിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവർക്ക് ബന്ധങ്ങളുണ്ടാവും.
അതെ അതെ. പക്ഷെ
അതാണ് കലാകാരൻ്റെ ഇത്. കാരണം കലാകാരന് ആരുമായിട്ടും ഇരിക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ടും കലാകാരനിരിക്കാം. അതാണ് കലാകാരൻ എന്ന് പറയുന്ന ഒരു ഇത്. അത് ദൈവം തരുന്ന ഒരു സൃഷ്ടിയാണ്. അപ്പം എല്ലാവർക്കും ഓക്കെ.